ഈ കുർബാനയിലൂടെ എങ്ങനെ നിങ്ങൾക്ക് കൃപ കിട്ടുമെന്ന് മക്കൾ തിരിച്ചു ചോദിച്ചാൽ എന്തുത്തരം ഞാൻ പറയണം? അതിനെനിക്കുത്തരം synod പിതാക്കന്മാരും വൈദികരും തരണം. ഈ synod കുർബാന കണ്ടാലാണോ ജനാഭിമുഖ കുർബാന കണ്ടാലാണോ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? നിങ്ങളൊരു ഉറപ്പ് തന്നാൽ ഞാൻ അതിലേക്ക് മാറിക്കോളാം. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇടവകയിലെ ഒരു 90% ആൾക്കാർക്കും synod കുർബാനയാണ് ആഗ്രഹം. പക്ഷേ ആരും തുറന്നു പറയാത്തത് നമ്മൾ വൈദികരെയും പിതാക്കന്മാരെയും അത്രയും ശ്രേഷ്ഠ പദവിയിൽ കാണുന്നതുകൊണ്ടാണ്. ഇന്നിപ്പോൾ എല്ലാവരും ഓടി നടക്കുവാണ്, ഇടവകയിൽ നിങ്ങൾ വരണം, വരാൻ വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. എന്തിനാവശ്യം? അനുസരണം എന്നുള്ളത് ഇതിലേറ്റവും വലിയ ഒരു ഘടകമാണ്. അനുസരിക്കാൻ പറയുമ്പോൾ ഞാൻ ഇന്നൊരമ്മയാണ്, എൻ്റെ മകനോടോ എൻ്റെ മകളോടോ ഞാൻ അനുസരിക്കാൻ പറയുന്നത് ഏത് അവകാശത്തിൽ? 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ അവർ അവരുടേതായ തീരുമാനങ്ങളിൽ പോകും എന്ന് പറഞ്ഞ് ഒരു കുടുംബിനിയായ അല്ലെങ്കിൽ അമ്മയായ എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? നമ്മൾ ഇന്ന് ഈ synod ഇത് നടപ്പാകും എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ അത് ഏത് കാലഘട്ടത്തിൽ വരും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിഷമം. സഭാ അനുകൂലികൾ ആയിട്ട് പ്രഖ്യാപിച്ച് നടക്കുന്നവരെന്താ ചെയ്യുന്നത്? സിനഡിനെ അനുകൂലിക്കുന്നവർ ക്ഷമയിലും സഹനത്തിലും പ്രാർത്ഥനയിലും പോകുമ്പം ജനാഭിമുഖമാണ് വേണ്ടതെന്ന് പറയുന്നവർ പകരത്തിന് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള നിയമത്തിലാണ് പോകുന്നത്. എൻ്റെ പേര് ബീന സണ്ണിച്ചൻ. ഞാൻ സെയിൻറ്റ് ജോസഫ് church കളമശ്ശേരി ഇടവക അംഗമാണ്. ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ ആദ്യം പറയാം, ഒരു ഇടവക ജനത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ പറയുകയാണ്. ഒരു അമ്മ എന്ന നിലയിൽ ഇന്ന് വളരെയധികം വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു പ്രതിസന്ധി വീട്ടിലിരുന്ന് ആരും കൊണ്ടുവന്നതല്ല. ഇത് ശരിക്കും ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇതെല്ലാം സിനഡിൽ തന്നെ വന്നൊരു പ്രത്യേകമായ ഒരു ചർച്ചയുടെ പേരിൽ, കാരണം കാലഘട്ടത്തിനനുസരിച്ച് മാറണം, അത് നമ്മുടെ ബൈബിൾ വചനത്തിലുള്ളതാണ്. ആ ഒരു അനിവാര്യമായ മാറ്റം സിനഡിലെ പിതാക്കന്മാർക്ക് തോന്നിയത് കൊണ്ട് അവർ വർഷങ്ങളായിട്ട് നടത്തിയ ചർച്ചയുടെ ഇതിലാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി കടന്നു വന്നത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് നടപ്പിലാക്കാനുള്ള ആർജവത്വം സിനഡിലിരിക്കുന്ന പിതാക്കന്മാർ തന്നെ ആദ്യം കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇതൊരു തെരുവോര കാഴ്ചകളിലേക്ക് മറ്റുള്ളവർക്ക് അവഹേളനമാകത്തക്ക വിധത്തിലേക്ക് ഇതൊരു പ്രഹസനമായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രിസ്തീയത എന്ന് പറയുന്നത് അനുവദിക്കുന്നതല്ല. പക്ഷേ നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രതിസന്ധിയാണ്. ഇതിന് നമുക്ക് മാറ്റം വരണം. കാരണം പ്രാർത്ഥനയും ഉപവാസവും എല്ലാം കൂടി മാത്രമേ ഈ ഒരു വർഗം, അതായത് ഇങ്ങനെ ഇതിനെതിരായിട്ട് നിൽക്കുന്നവർ ഇത് മാറിപ്പോവുള്ളെന്ന്. നമുക്കിപ്പോൾ ഒരു ഈസ്റ്റർ കടന്നു, ഒരു ക്രിസ്മസ് കടന്നു, അടുത്ത നോമ്പ് വന്നു. പക്ഷെ നമ്മുടെ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇത് വിശ്വാസികളായ നമ്മളായിട്ട് ആവശ്യപ്പെട്ടതുമല്ല. ആ വിശ്വാസം, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് synod കൂടിയെടുത്ത തീരുമാനം അത് നടപ്പിലാക്കാൻ അവർ പ്രാർത്ഥനയിലൂടെ എടുത്ത തീരുമാനം, അനുസരണം എന്നുള്ളത് ഇതിലേറ്റവും വലിയ ഒരു ഘടകമാണ്. അനുസരിക്കാൻ പറയുമ്പോൾ ഞാൻ ഇന്നൊരമ്മയാണ്, എൻ്റെ മകനോടോ എൻ്റെ മകളോടോ ഞാൻ അനുസരിക്കാൻ പറയുന്നത് ഏത് അവകാശത്തിൽ? 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ അവർ അവരുടേതായ തീരുമാനങ്ങളിൽ പോകും എന്ന് പറഞ്ഞ് ഒരു കുടുംബിനിയായ അല്ലെങ്കിൽ അമ്മയായ എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? എൻ്റെ മകനോ എൻ്റെ മകളോ വേറൊരു വഴിവിട്ട ജീവിതത്തിലേക്ക് പോകുമ്പോൾ അവരെ ശാസിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുക എന്ന് പറയാൻ ഒരു മാതാപിതാക്കൾക്കും സാധിക്കില്ല. ആ ഒരവസ്ഥയാണ് ഇന്നിപ്പം നമ്മുടെ ഈ ക്രൈസ്തവർക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഈ synod ഇത് നടപ്പാകും എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ അത് ഏത് കാലഘട്ടത്തിൽ വരും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിഷമം. കാരണം ഞങ്ങൾ മക്കളെ വളർത്തുന്നു, ആയുസ് ആരുടെയും കയ്യിലിരിക്കുന്ന കാര്യമല്ല. അപ്പം ഞങ്ങൾ മക്കളെ വളർത്തുന്നു, ഇന്ന് അവർക്ക് എന്ത് സംഭവിക്കുന്നു, ഞങ്ങൾ പകർന്നു കൊടുക്കേണ്ട വിശ്വാസം ഇന്ന് തലതല്ലി പോവുകയാണ്. നമ്മൾ മക്കളോട് പറയുവാണ്, നിങ്ങൾ അത് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ കുർബാനയ്ക്ക് പോകണം, ആ കുർബാനയിലൂടെയാണ് നമുക്ക് ദൈവം എല്ലാ കൃപകളും തരുന്നത്, ഈ കുർബാനയിലൂടെ എങ്ങനെ നിങ്ങൾക്ക് കൃപ കിട്ടുമെന്ന് മക്കൾ തിരിച്ചു ചോദിച്ചാൽ എന്തുത്തരം ഞാൻ പറയണം? അതിനെനിക്കുത്തരം synod പിതാക്കന്മാരും വൈദികരും തരണം. ഞാൻ വൈദികരോട് കാണുന്ന വൈദികരോട് ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ പറയാം, ഞാൻ നിങ്ങൾ പറയുന്ന ഏത് നിയമത്തിൽ നിൽക്കാം, ഈ synod കുർബാന കണ്ടാലാണോ ജനാഭിമുഖ കുർബാന കണ്ടാലാണോ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? നിങ്ങളൊരു ഉറപ്പ് തന്നാൽ ഞാൻ അതിലേക്ക് മാറിക്കോളാം. അങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും ചിന്ത. നിങ്ങളൊരു ഉറപ്പ് തരിക, നിങ്ങൾ ഈ കുർബാന കണ്ടാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകും. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് അതല്ല. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് അനുസരിക്കാനാണ് പഠിപ്പിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് അപ്പോസ്തലന്മാരെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് സുവിശേഷം പ്രസംഗിക്കാൻ അയച്ചത്. ആ പ്രസംഗം കേൾക്കുകയും അത് നമ്മൾ വിശ്വസിക്കുകയും അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ക്രിസ്തു അനുഭവം നമ്മൾക്ക് വരുന്നത്. ഒരു ക്രിസ്ത്യാനിക്ക് ഏറ്റവും വേണ്ടത് ക്രിസ്തു അനുഭവമാണ്. ഈ അനുഭവത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു സ്ഥലത്തും ഒരു കച്ചിത്തുരുമ്പും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മറ്റുള്ളവരാൽ അവഹേളിക്കപ്പെടാൻ മാത്രമേ നമുക്കിപ്പോൾ പറ്റത്തുള്ളൂ. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇടവകയിലെ ഒരു 90% ആൾക്കാർക്കും synod കുർബാനയാണ് ആഗ്രഹം. പക്ഷേ ആരും തുറന്നു പറയാത്തത് നമ്മൾ വൈദികരെയും പിതാക്കന്മാരെയും അത്രയും ശ്രേഷ്ഠ പദവിയിൽ കാണുന്നതുകൊണ്ടാണ്. അവരുടെ അടുത്ത് നമുക്ക് മറുതലിച്ച് പറയാൻ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ഇനി അവർ നടത്തുന്ന പ്രവർത്തനം പോലെ നടത്താൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അതല്ല ക്രൈസ്തവികത. ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും ഞാൻ കാണിച്ചു കൊടുക്കുന്നതുമാണ് അവർക്ക് അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ആ പകർന്നു കൊടുക്കാൻ പറ്റാത്ത വിശ്വാസം നമുക്ക് വെറും പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം തന്നെ വിശ്വാസമല്ല, ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇന്ന് കുഞ്ഞുങ്ങൾ തിരിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയാനില്ല.
രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ ഇടവകയിൽ വിമൻസ് വെൽഫെയർ സംഘടനയിലെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോയിരുന്ന ഒരു സംഘടനയായിരുന്നു വിമൻസ് വെൽഫെയർ സംഘടന. കാരണം എല്ലാവരും എല്ലാവരെയും വളർത്തി വളർത്തി കൊണ്ടുപോയ ഒരു സംഘടനയാണ്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ഒരിതെന്ന് പറഞ്ഞാൽ ഈ ഒരു കുർബാന വിഷയത്തിൻ്റെ ഇതിൽ വന്നതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് വിഭാഗമായി അത് ചേരി തിരിഞ്ഞു ആ പ്രവർത്തനം അവിടെ ഇപ്പം നിലച്ചു വച്ചിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, അതായത് നമ്മൾ നമ്മുടെ ദേവാലയത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു ചെല്ലേണ്ട പ്രവർത്തനങ്ങളെ ആ ദേവാലയത്തിൽ വെച്ച് തന്നെ മരവിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? എങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് സാക്ഷ്യം കൊടുക്കും? നമുക്ക് നമ്മളെ തന്നെ അംഗീകരിക്കാൻ പറ്റാതെ വരുന്ന ഒരവസരമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നത്. കാരണം ഞാനത് പറഞ്ഞാൽ അവർ എന്നിൽ നിന്ന് അകന്നു പോകും. ഇപ്പം ഞങ്ങളുടെ ദേവാലയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ ഇപ്പം രണ്ട് വിഭാഗമായി. ഈ രണ്ട് വിഭാഗം എന്നുള്ളത് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എൻ്റെ ഇടവക എന്ന് പറയുന്നത് ഞാൻ ജനിച്ചു വീഴുമ്പോഴും ഞാൻ മരിച്ചു വീഴുമ്പോഴും ചെല്ലേണ്ട സ്ഥലമാണ്. അതിനിടയിൽ യാത്രക്കാരായിട്ട് പലരും വന്നും പോകും പോയിരിക്കും. പക്ഷേ എൻ്റെ ഇടവകയെ സ്നേഹിക്കേണ്ടത് എൻ്റെ കടമയാണ്. ആ ഇടവകയെ സ്നേഹിക്കാൻ തക്ക വിധത്തിൽ എനിക്ക് അനുകൂലമായ കാര്യങ്ങൾ അവിടെ ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇടവകയിലേക്ക് പോകും? ഇന്ന് ഈ ഇടവകയിലെ പല ജനങ്ങളും ചിതറിപ്പോയി ഓരോ സ്ഥലത്തും മാറി മാറിയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു അവസരം വന്നതുകൊണ്ട്? ഇത്രയും നാളും ആരെയും ചെന്ന് ക്യാൻവാസ് ചെയ്യണ്ട, ഇടവകയിൽ വരാൻ വേണ്ടി ഇന്നിപ്പോൾ എല്ലാവരും ഓടി നടക്കുവാണ്, ഇടവകയിൽ നിങ്ങൾ വരണം, വരാൻ വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. എന്തിനാവശ്യം? നിൻ്റെ തലയിൽ മാമോദീസ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ, നിൻ്റെ ഇടവകയിൽ നിന്നാണ് അത് വീണിട്ടുണ്ടെങ്കിൽ നീ അത് മരണം വരെ കാത്തു സൂക്ഷിക്കാൻ ആ ഇടവകയിൽ പ്രവർത്തിക്കണം, ആ ഇടവകയിൽ ചെല്ലണം. അവിടെ ചെന്നൊരു ക്യാൻവാസിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു അവസ്ഥയാണ് നടക്കുന്നത്. അതുകൊണ്ട് അമ്മമാരായ ഞങ്ങൾക്കും ഭയങ്കര വിഷമമാണ് ഇങ്ങനെയൊരു കാര്യം നടക്കുന്നതുകൊണ്ട്. ഞങ്ങളുടെ ഒരു അപേക്ഷ എന്ന് പറയുന്നത് synod പിതാക്കന്മാരായാലും ആരായാലും നമ്മൾ തീരുമാനിച്ചാൽ അത് നടപ്പാക്കാനുള്ള ആർജവത്വം കാണിക്കണം. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മളത് നടപ്പാക്കണം. ഞങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഒരു അടിപിടി കേസ് നടക്കുന്ന പോലെ ഇത് വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. കാരണം കാനോനിക നിയമങ്ങളും അതെല്ലാം ഞങ്ങൾ ക്ഷമയോടെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു അനുകൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, കാരണം ഞാൻ കുറേ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു തീരുമാനമെടുത്തത് സിനഡിനോട് അനുകൂലിച്ച്. കാരണം ഞാൻ പറഞ്ഞു, ദൈവമേ, നമുക്കറിയത്തില്ല ഇതിൽ ശരി ഏതാണ് തെറ്റേതാണെന്ന് നമുക്കറിയത്തില്ല. ഒരു വ്യക്തിയുടെ നന്മ കണ്ടിട്ടോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രവർത്തനം കണ്ടിട്ടോ എനിക്ക് എൻ്റെ സഭയെ തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് അതിൽ ഒരു ദൈവിക ഇടപെടൽ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സിനോഡിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ ഇന്നും സിനഡിനോട് വരുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഇടവക പള്ളിയിൽ കുർബാനയ്ക്ക് പോകാതിരിക്കുന്നില്ല. കാരണം ഇടവക എൻ്റെ സ്വന്തമാണ്. അതെനിക്ക് എൻ്റെ തമ്പുരാൻ എനിക്ക് തന്നതാണ്. ഞാൻ ശരിക്കും ഒരു ലാറ്റിൻകാരിയാണ്. എന്നെ കല്യാണം കഴിച്ച് സിറിയനിലോട്ട് കൊണ്ടുവന്നതാണ്. അവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ തമ്പുരാൻ എനിക്കായിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ആ ഇടവകയിൽ നിന്ന് എന്ത് പ്രശ്നം വന്നാലും ഞാൻ അവിടെ വേറൊരു പ്രശ്നവും കാണിക്കുന്നില്ല. പക്ഷേ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഞാൻ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്നവരാണ് അവിടെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതില്ല. പക്ഷെ എന്നാലും എല്ലാ അമ്മമാരുടെയും വേദന ഇതാണ്. ഇപ്പം ഇന്ന് സഭാ അനുകൂലികൾ ആയിട്ട് പ്രഖ്യാപിച്ച് നടക്കുന്നവരെന്താ ചെയ്യുന്നത്? സിനഡിനെ അനുകൂലിക്കുന്നവർ ക്ഷമയിലും സഹനത്തിലും പ്രാർത്ഥനയിലും പോകുമ്പം ജനാഭിമുഖമാണ് വേണ്ടതെന്ന് പറയുന്നവർ പകരത്തിന് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള നിയമത്തിലാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ഒരവസ്ഥ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുവാണ് പരിശുദ്ധാത്മാവിനോട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സഭയിലേക്ക് വേഗം ഇറങ്ങി വരാനും ഈ പ്രശ്നങ്ങളെല്ലാം മാറി നല്ല നിലയിൽ പോകുവാനുള്ള കൃപ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും synod പിതാക്കന്മാർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.